പ്രിയമുള്ളവരെ, വളരെ എളുപ്പത്തിൽ സോഫ്റ്റായും സ്പൈസിയായും ചിക്കൻ റോസ്റ്റ് തയ്യാറാക്കുന്നത് നോക്കാം. എണ്ണയൊഴിച്ച് ചൂടായി വരുമ്പോഴേക്കും ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ചേർത്ത് അവ മൂത്ത് വരുമ്പോഴേക്കും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഗരം മസാല എന്നിവ ചേർത്ത് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് ചെറുതീയിൽ പത്ത് മിനിറ്റ് നേരം ഇളക്കി അവ വെന്ത് വരുമ്പോഴേക്കും മല്ലി, കുരുമുളക്, പെരുംജീരകം, കറിവേപ്പില എന്നിവ ഡ്രൈ ആയിട്ട് ചൂടാക്കി പൊടിച്ചത് ചേർത്ത് അതും മൂത്ത് വരുമ്പോഴേക്കും അതിലേക്ക് അരിഞ്ഞ സവാളയും ചേർത്ത് ഒരു പത്ത് മിനിറ്റ് നേരം നന്നായിട്ട് ചെറുതീയിൽ ഇളക്കി യോജിപ്പിച്ച് വേവിച്ചെടുക്കുക. ഒരു പത്ത് മിനിറ്റ് നേരം നന്നായിട്ട് സവോള ചേർത്ത് വഴറ്റിയെടുക്കേണ്ടതുണ്ട്. ഇങ്ങനെ തയ്യാറാക്കുമ്പോഴേക്കും വളരെ സോഫ്റ്റായ ചിക്കൻ റോസ്റ്റ് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ചോറിനും ചപ്പാത്തിക്കുമൊക്കെ കഴിക്കാനായിട്ട് വളരെ നല്ലതാണ്. അതോടൊപ്പം എരിവ് ഇഷ്ടമുള്ളവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്യും. ഏറ്റവും അവസാനം ചില്ലി ഫ്ലേക്സും കൂടെ ചേർത്ത് അതും ഒരു രണ്ട് മിനിറ്റ് നന്നായിട്ട് മൂപ്പിച്ച് ഒന്ന് ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ വളരെ രുചികരമായ ചിക്കൻ റോസ്റ്റ് തയ്യാറായി കഴിഞ്ഞു. വളരെ ലളിതമായ റെസിപ്പിയാണ്, വളരെ രുചികരവുമാണ്.